ഭീകരർ ലക്ഷ്യമിട്ടത് രാജ്യത്ത് വൻ സ്ഫോടന പദ്ധതികൾ. 2900 കിലോ അമോണിയം നൈട്രേറ്റ് എത്തിച്ചത് ഈ ലക്ഷ്യത്തോടെ. ഡൽഹിയിൽ IED സ്ഫോടനത്തിനാണ് ഭീകരർ ലക്ഷ്യമിട്ടതെന്നാണ് വിവരം. രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിർണായക ഇടപെടലിലൂടെ ഭീകരാക്രമണ പദ്ധതികൾ പാളുകയായിരുന്നു. രാജ്യത്തെ മെട്രോ നഗരങ്ങളിൽ മുഴുവൻ സ്ഫോടനം നടത്താൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നു. ഗുജറാത്തിലും ഫരീദാബാദിലും നടന്ന അറസ്റ്റ് രാജ്യത്തെ കത്തിക്കാനുള്ള ഭീകരരുടെ മോഹം തകർത്തു. എസ് നന്ദഗോപനിലേക്ക് നമ്മൾ വീണ്ടും പോകുകയാണ്. നന്ദൻ, തിരച്ചിലിന്റെയും അന്വേഷണത്തിന്റെയും ഒക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ കൃത്യമായി ഇത് ചാവേറാക്രമണമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് തന്നെയാണോ അന്വേഷണ സംഘം എത്തുന്നത്? അതോടൊപ്പം തന്നെ ഇതിൽ വാഹനം ഓടിച്ചിരുന്ന ഉമർ മുഹമ്മദ് എന്ന വ്യക്തി ഇത് എത്ര നാളായി ഇതിന്റെ പങ്കാളിയായി തുടരുന്നുണ്ട്? ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളടക്കം കസ്റ്റഡിയിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ് വരുന്നത് നന്ദൻ?
നിലവിൽ രോഹിണി, സ്ഥിരീകരിക്കാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ എന്നുള്ളത് ഈ ഉമറിനെ സംബന്ധിച്ചുള്ളതാണ്. ഉമർ വാഹനം ഓടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു വിവരം എന്നുള്ളത്. മാത്രമല്ല, ഉമർ ചാവേറായിട്ടുണ്ടാകണം എന്നുള്ളതാണ് പോലീസ് അനുമാനിക്കുന്നത്. അതും ഏതാണ്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഇതൊരു ഭീകരാക്രമണമാണ് എന്നുള്ള വിഷയവും നമുക്ക് സ്ഥിരീകരിക്കാം. അതിന് പിന്നിൽ ജെയ്ഷ ഇ മുഹമ്മദിന്റെ ശക്തിയുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ജെയ്ഷ ഇ മുഹമ്മദാണ് ഈ ഒരു സ്ഫോടനത്തിന് പിന്നിലെന്ന് വേണം കരുതേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത് ജെയ്ഷ ഇ മുഹമ്മദ് ഭീകരരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടാളികൾ, അവരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് ഈ ഉമർ അടക്കമുള്ളവർ. അതുകൊണ്ട് ഇത് ജെയ്ഷ ഇ മുഹമ്മദ് തന്നെ ആയിരിക്കണം ഈ ഒരു സ്ഫോടനത്തിന് പിന്നിൽ എന്ന് വേണം അനുമാനിക്കാൻ. അതേസമയം തന്നെ ഈ വാഹനവുമായി ബന്ധപ്പെട്ട പോലീസ് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വാഹനത്തിന്റെ ആദ്യത്തെ ഉടമയായ ദേവേന്ദ്രനിൽ നിന്നും പോലീസ്, ഹരിയാന പോലീസ് ഇതിനോടകം തന്നെ വിവരങ്ങൾ തേടി. പിന്നീട് ഈ ദേവേന്ദ്രൻ ഈ വാഹനം വിറ്റത് അമീർ എന്ന് പറയുന്ന ആൾക്കാണ്. ഈ അമീർ പിന്നീട് ഈ വാഹനം കൈമാറുന്നത് താരിഖാണ്. അങ്ങനെ അമീറും താരിഖും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ താരിഖാണ് പിന്നീട് ഈ വാഹനം ഉമർ മുഹമ്മദിന് കൈമാറി എന്നുള്ളത്. അതൊരു വിൽപ്പനയായിരുന്നില്ല. അതേസമയം അമീർ വരെ, അതായത് ദേവേന്ദ്രനിൽ നിന്നും അമീർ പണത്തിനാണ് ഈ വാഹനം വാങ്ങിയത്. അമീർ പുൽവാമ സ്വദേശിയായ താരിഖിന് പണം വാങ്ങിയാണ് ഈ വാഹനം വിറ്റതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ താരിഖ് വാഹനം ഉമർ അഹമ്മദിന് കൈമാറിയത് അത് വിൽപ്പനയായിരുന്നില്ല, മറിച്ച് ഇങ്ങനൊരു സ്ഫോടനം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു സഹായം എന്ന നിലയിലാണ് ഈ വാഹനം കൈമാറിയത് എന്നുള്ളതാണ് പ്രധാനമായും പോലീസിന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഇപ്പോൾ ഈ അമീർ, അതേപോലെ തന്നെ താരിഖ് എന്നിവരെ കസ്റ്റഡിയിൽ ഇപ്പോൾ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ഇതിന് പുറമെയാണ് ഈ ഭാട്ഗഞ്ച് മേഖലയിൽ നിന്നും പോലീസ് ഈ സ്ഫോടനം നടന്നതിന് പിന്നാലെ ഈ സമീപ പ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും മറ്റും പരിശോധന നടത്തിയിരുന്നു. ആ ഹോട്ടലിൽ പരിശോധന നടത്തിയപ്പോൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ 4 പേരെ കണ്ടെത്തുകയും അവരെ ഇപ്പോൾ കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനു പുറമെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭീകരവാദ ശക്തികളുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഏതാണ്ട് 14 പേരോളം ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. അവരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ആരുടെയും അറസ്റ്റൊന്നും ഇതുവരെയായിട്ടും രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം വിശദമായ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ വളരെ നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചു എന്നുള്ളതും ഡൽഹി പോലീസിൽ നിന്ന് നമുക്ക് ചില സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. അതായത് ഈ ഭീകരവാദികളിലേക്ക്, ഇതിന്റെ ഒറിജിനിലേക്ക്, ഇതിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക് ഡൽഹി പോലീസിന്റെ അന്വേഷണം ചെന്നെത്തപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്നിപ്പോൾ നടക്കുന്ന ഈ ഒരു റിവ്യൂ മീറ്റിംഗിന് ശേഷം ഇത് രാജ്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായും ഇതിന്റെ അങ്ങനെയെങ്കിൽ ഇതൊരു ഭീകരവാദ ആക്രമണമാണ് എങ്കിൽ യാതൊരുവിധ സംശയമോ തർക്കങ്ങളോ ഭാരതത്തിനുണ്ടാകില്ല. അതിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ആ ഓപ്പറേഷൻ സിന്ദൂറിന് നേരിട്ട് മറുപടി നൽകുവാൻ വേണ്ടി പാകിസ്ഥാന് ഒരു തരത്തിലും സാധിക്കാത്ത അവസ്ഥയാണ്. പാകിസ്ഥാൻ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും അതിന് സാധ്യമല്ല എന്ന് മനസ്സിലാക്കി തീവ്രവാദ ശക്തികളെ കൂടി കൂട്ടുപിടിച്ചതാകാമെന്നുള്ളതാണ് കരുതേണ്ടിയിരിക്കുന്നത്.
ശരി, നന്ദനിലേക്ക് എത്താം. ശ്രീകാന്ത് കൂടി ചേരുന്നു. ശ്രീകാന്ത്, ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം 11 മണിക്ക് ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമാത്രമല്ല, കൃത്യമായി തന്നെ സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി നിരീക്ഷിക്കുന്നുമുണ്ട്. ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഔദ്യോഗിക സ്ഥിരീകരണം ഏതൊക്കെ കാര്യങ്ങളിലാണ് നിലവിലിപ്പോൾ വന്നിരിക്കുന്നത്? നേരത്തെയുള്ള മണിക്കൂറുകളിലെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. സാധാരണ ഇത്തരം ഒരു ഭീകരാക്രമണമോ സ്ഫോടനമോ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഭീകര സംഘടനകൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറുണ്ട്. നിലവിലിപ്പോൾ അവർ മൗനമായി തുടരുകയാണ്. കാരണം ഭാരതത്തിന്റെ ഒരു തിരിച്ചടി അവർക്ക് താങ്ങാവുന്നതല്ല എന്നുള്ളത് ഏവർക്കും അറിയാം. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പിടികൂടിയ ഭീകരരുടെ മറ്റൊരു ആസൂത്രണം എന്ന് പറയുന്നത് രാജ്യത്ത് മുഴുവൻ സ്ഫോടന പരമ്പരകൾ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനെയൊക്കെ തടയിടാൻ അന്വേഷണ സംഘത്തിന് കഴിയുകയും ഇതിൽ 8ഓളം പേർ പിടിയിലാകുകയും സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർഭാഗ്യകരമായ ഒരു വസ്തുത, അതിൽ ഒരു വ്യക്തി എന്ന് പറയുന്ന ഈ ഉമർ മുഹമ്മദ് ഈ സ്ഫോടനം നടത്തുന്നതിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനും തക്കതായ ഒരു മറുപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലായി സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീകാന്ത്?
രോഹിണി, ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. അതായത് ഇതൊരു ഭീകരാക്രമണം, ചാവേറാക്രമണം തന്നെ എന്ന ഒരു നിഗമനത്തിലേക്ക്, സ്ഥിരീകരണത്തിലേക്ക് ഇന്നലെ തന്നെ ഡൽഹി പോലീസ് എത്തിക്കഴിഞ്ഞിരുന്നു. ഇത് ഭീകര തന്നെയാണ് എന്ന അമോണിയം നൈട്രേറ്റ് ആണ് എന്നുള്ളത് ഇന്നലെ രാത്രി തന്നെ JanamTV അത് നൽകിയിരുന്നു. അത് വളരെ കൃത്യമായ സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ വാർത്ത നൽകുകയും ചെയ്തത്. അക്കാര്യത്തിൽ ഈ ഔദ്യോഗിക സ്ഥിരീകരണം വരിക, ഔദ്യോഗികമായൊരു പ്രഖ്യാപനം അതിൽ ഉണ്ടാവുക എന്നതിനപ്പുറം അതിലിനി ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. പക്ഷേ മനസ്സിലാക്കേണ്ടത് രോഹിണി, ഈ ഭീകരർ ലക്ഷ്യമിട്ടത് കൂട്ടക്കൊലയ്ക്കാണ് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രാവിലെ ചില മാധ്യമങ്ങളിലും ചില രാഷ്ട്രീയ നേതാക്കളും നടത്തുന്ന പരാമർശങ്ങൾ കണ്ടു. അത് വല്ലാത്ത അവസ്ഥയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇവർ നടത്തുന്നത്. അതായത് രാജ്യത്തിന്റെ ഇന്റലിജൻസ് വീഴ്ച എന്നുള്ള രീതിയിലേക്ക് ഇതിനെ അവതരിപ്പിക്കാൻ ശ്രമം നടക്കുന്നു. ഒപ്പം തന്നെ രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഈ അവസരം മുതലെടുക്കുന്നു എന്നുള്ളത് കൂടിയുണ്ട്. പക്ഷേ രോഹിണി, ഇതിൽ കൃത്യമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക്, JanamTV കാണുന്ന JanamTV പ്രേക്ഷകരുടെ അറിവിലേക്കായി പറയുന്നത്, ഭീകരർ ലക്ഷ്യമിട്ടെത്തിയത് കൂട്ടക്കൊല നടത്താനാണ്. അതായത് പഹൽഗാമിന് പിന്നാലെ നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടിയേറ്റ് 11 പേരെ, സ്വന്തം കുടുംബത്തിലെ 11 പേരെ നഷ്ടപ്പെട്ട ജെയ്ഷെ തലവന്റെ മറുപടി എന്ന രീതിയിൽ അവർ പലതും പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു ഈ രാജ്യത്ത്. പക്ഷേ അവർക്ക് ഈ കാലം അത്രയും അതിനുശേഷം ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതായിരുന്നു വസ്തുത. ഭീകരർ രാജ്യത്തെ മെട്രോ നഗരങ്ങളിൽ മുഴുവൻ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടാണ് എത്തിയത് എന്ന് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. 2900 കിലോ അമോണിയം നൈട്രേറ്റ് ഈ ലക്ഷ്യത്തോടെ രാജ്യത്തേക്ക് എത്തിച്ചു എന്ന് പറയുന്നു. ഈ 2900 കിലോ അമോണിയം നൈട്രേറ്റ് എന്ന് പറയുമ്പോൾ രോഹിണി, അതൊരു ചെറിയ അളവല്ല. അത് വിവരവും ബോധവും ഉള്ള ആളുകൾക്ക് മനസ്സിലാവും അതുണ്ടാക്കാൻ പോകുന്ന സ്ഫോടന ശേഷി എത്രത്തോളം വലുതാണെന്ന്. IED ആക്രമണമാണ് ഭീകരർ ലക്ഷ്യമിട്ടിരുന്നത് എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതേസമയം രോഹിണി, രാജ്യത്തെ കാത്തത് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ ജാഗ്രത മാത്രമാണ് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ടത്. കാരണം ഈ രാജ്യത്തെ മെട്രോ നഗരങ്ങളിൽ മുഴുവൻ സ്ഫോടനം നടത്താൻ എത്തിയ ഈ ഭീകരവാദ സംഘങ്ങളെ, അത് ഇന്നലെ ഒരു ദിവസം പെട്ടെന്നൊരു ദിവസം കടന്നു വന്ന് സ്ഫോടനം നടത്തി പോയതല്ല ഇവർ. ഈ കഴിഞ്ഞ ഒരു മാസം മാത്രം നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തകർത്തത് 8 ഭീകരാക്രമണ ശ്രമങ്ങളാണ്.
അതെ,
ഒന്ന് രാജസ്ഥാനിലും അതോടൊപ്പം ഗുജറാത്തിലും ഡൽഹിയിലും ഉത്തർപ്രദേശിലും അടക്കം 8 ഭീകരാക്രമണ ശ്രമങ്ങൾ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ തകർത്തു, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തകർത്തു എന്നുള്ളതാണ്. അതായത് ഇവിടുത്തെ ഈ ഡൽഹി പോലെ പല സ്ഥലങ്ങളിലായി പൊട്ടിച്ചിതറി ആളുകൾ മരിക്കേണ്ട, നിരപരാധികൾ കൊല്ലപ്പെടേണ്ട 8 ഭീകരാക്രമണ ശ്രമങ്ങൾ ഒരു മാസത്തിനിടെ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ തകർത്തു എന്ന് ഓർക്കണം. ഗുജറാത്തിലും ഫരീദാബാദിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അറസ്റ്റ് രാജ്യത്തെ കത്തിക്കാൻ ലക്ഷ്യമിട്ടെത്തിയ ഭീകരരുടെ മോഹങ്ങളാണ് തകർത്തത്. കാരണം 2900 കിലോ അമോണിയം നൈട്രേറ്റുമായി IED blast ഉണ്ടാക്കാൻ ഈ ഡോക്ടർമാരായ മതവെറിയന്മാർ ഈ രാജ്യത്ത് എത്തിയതായിരുന്നു. അവർക്ക് അവസരം കിട്ടിയിരുന്നെങ്കിൽ അവർ ഈ രാജ്യത്ത് എല്ലാ മെട്രോ നഗരങ്ങളിലും ഇതുപോലെയുള്ള ബ്ലാസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ ഇതുപോലെയുള്ളതല്ല, ഇതിലും ഭീകരമായ മാരകമായ ബ്ലാസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്തതിലൂടെ അതിനെ തടയാൻ നമുക്കായി എന്നുള്ളതാണ് വസ്തുത.
അതെ
മൂന്ന്, ഡൽഹിയിൽ നടത്തിയ ഈ സ്ഫോടനം എന്നുള്ളത് എല്ലാ നീക്കങ്ങളും പാളിയതിന് പിന്നാലെയുള്ള തിടുക്കപ്പെട്ട് നടത്തിയ ചാവേർ ആക്രമണമാണ്, ഫിദായിൻ അറ്റാക്കാണ് എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. കാരണം ഇല്ലെങ്കിൽ ഈ ആക്രമണത്തിന്റെ വ്യാപ്തി ഇതായിരിക്കില്ല എന്ന് വ്യക്തമാകുന്നു. ചാന്ദിനി ചൗക്ക് മാർക്കറ്റിനകത്തേക്ക് കാറ് കൊണ്ടിട്ട് അവിടെ ബ്ലാസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ പദ്ധതി എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ രോഹിണി ഒന്ന് സങ്കല്പിച്ചു നോക്കണം, ഈ കൊല്ലപ്പെട്ട കണക്കൊന്നും ആയിരിക്കില്ല വരാൻ പോകുന്നത്. അത് ഇരട്ട സംഖ്യയിലും നിൽക്കില്ല, അത് അതിന് പുറത്തേക്ക് പോകുന്ന മരണനിരക്കുണ്ടായേനെ. ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് ഒരു തവണയെങ്കിലും ഡൽഹിയിൽ വന്നിട്ടുള്ളവർക്കറിയാം അതിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇവർ എന്താണോ ലക്ഷ്യം വെച്ചത് അത് പൂർണ്ണമായും തകർക്കാൻ ആദ്യഘട്ടത്തിലെല്ലാം തന്നെ നമ്മളുടെ ഏജൻസികൾക്കായി. പക്ഷേ അതിനിടയിൽ സ്വാഭാവികമാണ് ഈ ലോൺ വൂൾഫ് അറ്റാക്കുകൾ എന്ന് പറയുന്നത്, ഈ ചാവേർ ആക്രമണം എന്ന് പറയുന്നത്. അത് നിയന്ത്രിക്കുന്നതിന് ഒരു പരിധിവരെ ഏതൊരു രാജ്യത്തിനും സാധിക്കൂ. അത് യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മൾ എടുത്തു പറയാറുണ്ട് എപ്പോഴും, വികസനത്തിന്റെയും കരുത്തിന്റെയും ഒക്കെ കാര്യത്തിൽ പറയാറുള്ള ഇസ്രയേലും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയ്ക്ക് പോലും തടയാവുന്നതിനപ്പുറമാണ് ഈ ലോൺ വൂൾഫ് അറ്റാക്കുകൾ.
അതെ, തീർച്ചയായും ശ്രീകാന്ത്, അതുകൊണ്ടാണല്ലോ അവർ ഇത്തരത്തിൽ ഈ ചാവേർ ആക്രമണങ്ങളിൽ മതഭീകരവാദികൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.